കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vazhani dam തുറന്ന് വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ കനാലിലേക്ക് വെള്ളം വിട്ടു തുടങ്ങി. രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായി കഴിഞ്ഞ ദിവസം ADMന്റെ അധ്യക്ഷതയിൽ ചേർന്ന PAC yoga തീരുമാനപ്രകാരമാണ് ഡാമിൽ നിന്നും കനാൽ വഴി വെള്ളം തുറന്നുവിട്ടത്.
വേനൽ കനക്കുകയും വരൾച്ച രൂക്ഷമാകുകയും ചെയ്ത സാഹചര്യത്തിൽ MP Ramya ഹരിദാസും തുടർന്ന് MLA Xavier ചിറ്റിലപ്പള്ളിയും കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. wadakkanchery നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറിഗേഷൻ വകുപ്പിന് നിവേദനവും നൽകിയിരുന്നു. 18 ദശലക്ഷം ഘനമീറ്റർ സംഭരണശേഷിയുള്ള ഡാമിൽ വെള്ളിയാഴ്ച രാവിലെ വരെ ശേഷിച്ചിരുന്നത് 3.5 ദശലക്ഷം ഘനമീറ്റർ ജലം മാത്രമായിരുന്നു. 2 ദശലക്ഷം ഘനമീറ്റർ വെള്ളം ഡാമിൽ നിലനിർത്തി ബാക്കി വരുന്ന വെള്ളം തുടർച്ചയായി വരുന്ന ദിവസങ്ങളിൽ കുടിവെള്ള ആവശ്യത്തിനായി വിടാനാണ് ADMന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ ചേർന്ന യോഗ തീരുമാനം. wadakkanchery പുഴയിൽ പലയിടത്തും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പുഴയിലൂടെ ഇപ്പോൾ വെള്ളം തുറന്നുവിടില്ല. VCV news, Vadakkanchery.